Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. സമൂഹത്തിൽ ഈ നിസ്സാര കാര്യങ്ങൾക്ക് വരെ ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി തോന്നിയിട്ടുണ്ട്. ആത്മഹത്യകൾ പെരുകി വരാനുള്ള ഒരു കാരണം എന്താണ്? ശരിക്കും പറഞ്ഞാൽ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഒരു സ്വയം തോറ്റുകൊടുക്കൽ തന്നെയല്ലേ?
ഇന്ന് സമൂഹത്തിൽ ഒരു വലിയ പ്രശ്നമായി മാറിയിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യാൻ ഒരാൾക്ക് തോന്നുക? എന്ത് മാനസികാവസ്ഥയിലാണ് ഒരാൾക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നുക എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ സമൂഹത്തിൽ എൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഞാൻ ഭയക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് ഇന്ന പ്രശ്നമുണ്ടാകുന്നു, ഞാൻ ബാങ്കിലെ ലോൺ അടച്ചില്ല എങ്കിൽ അത് പ്രശ്നമാണ് എന്ന് തോന്നുന്നു, അതുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു. അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന പെണ്ണ് എന്നെ തേച്ചിട്ട് പോയി എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു. ഞാൻ ഇങ്ങനെ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നങ്ങളെല്ലാം തീരും. ഞാൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങിയ കടം ബാങ്ക് എഴുതി തള്ളുമോ? ഞാൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രേമിച്ചിരുന്ന പെണ്ണ് വേറെ വിവാഹം കഴിക്കാതിരിക്കുമോ? ഇങ്ങനെയുള്ള യുക്തിയോടെ ചിന്തിക്കുന്ന ആളുകളില്ലാത്തവരാണ് ഒരു വലിയ വിഭാഗം എന്നെനിക്ക് തോന്നുന്നു. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊരു മാനസികാവസ്ഥയിലേക്ക് ഈ ആളുകൾ എത്തിയിട്ടുണ്ടാവുക? നമുക്കറിയാം, ഒരു വലിയ വിഭാഗം ജനം, ഒരു വലിയ വിഭാഗം ഇന്നത്തെ തലമുറ കുട്ടികൾ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിട്ടിട്ടല്ല വളർന്നിട്ടുള്ളത്. ഇന്ന് ലോകത്ത് കാണുമ്പോൾ അവർ വേറുന്നുണ്ട്, വലിയ സൗകര്യങ്ങളിൽ തന്നെ അവർ വളർന്നു വരുന്നു. വലിയ സൗകര്യങ്ങളിൽ എന്ന് വെച്ചാൽ ആവശ്യത്തിന് പണം, സ്കൂളിൽ പോകുന്ന സമയത്ത് തൊട്ട് അവർക്ക് പോക്കറ്റ് മണി, അവർക്ക് പോകാൻ വാഹനം. ഇന്ന് മിനിമം സ്കൂൾ ബസ് എങ്കിലും ഇല്ലാതെ കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നില്ല. സ്കൂളിൽ നിന്ന് ഒന്നുകിൽ സൗജന്യമായി ഭക്ഷണം ലഭിക്കുന്നു, അതല്ല എങ്കിൽ സ്കൂളിലേക്ക് പോകുമ്പോൾ ഭക്ഷണം കൊടുത്തു വിടുന്നു. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്നു. പക്ഷേ ഇവരൊക്കെ തൃപ്തരാണ്. ഇവർ തൃപ്തരല്ലാത്തതിന് എന്താണ് കാരണം? കാരണം ഇവർ തൃപ്തരല്ലാത്തൊരു കാരണം, ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ, ഇവരാഗ്രഹിക്കാതെ തന്നെ ഇവർക്കിതെല്ലാം കിട്ടുന്നുണ്ട്. ഈ കിട്ടുന്ന കാര്യങ്ങളൊന്നും ഈ ലോകത്ത് എന്തുമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് അവർക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്നാൽ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് എന്തുകൊണ്ടാണ് കൂടുതൽ ബോൾഡ്നെസ് ഉണ്ടാവുക? കാരണം അവർക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഈ ബുദ്ധിമുട്ട് എന്താണ് എന്നുള്ള കാര്യം അവർക്ക് ചുറ്റും നോക്കുമ്പോൾ കൊച്ചുകുട്ടികളെ പോലും അവർ മനസ്സിലാക്കിക്കാറുണ്ട്. കൊച്ചുകുട്ടികളെ പോലും അവർ ജോലികളിൽ ഭാഗഭാക്കാവാറുണ്ട്. ഇന്ന് കുട്ടികളെ ഒരിക്കലും കുടുംബത്തെ ഒരു ജോലികളിലും, പ്രത്യേകിച്ച് പെൺകുട്ടികളെ പോലും ഒരു ജോലികളിൽ പോലും കൂടെ നിർത്തില്ല. ഒരു കടയിൽ പോയി സാധനം വാങ്ങാൻ പോകുമ്പോൾ 10-ൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കടയിലേക്ക് വിടാൻ പാരൻസിന് പേടി. ഓ, അവൻ തന്നെ പോവുമോ, അവൾ തന്നെ പോവുമോ? പഴയ കാലത്ത് അങ്ങനെ ഒരു സംശയങ്ങളോ കാര്യങ്ങളോ ഇല്ല. കാരണം ഇത് അത്യാവശ്യ ബോധം വരുമ്പോൾ എന്ന കാലഘട്ടത്തിൽ തൊട്ട് ഓരോ ജോലികൾ അവരെ ചെയ്യുകയും ആ ജോലിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയോ ചെയ്തിട്ടുണ്ട്. ഓരോ പ്രശ്നങ്ങളുണ്ടാവുന്ന സമയത്ത് സ്വയം പരിഹാരം കണ്ടുപിടിച്ച് അതിൽ നിന്നും നീന്തി കയറിയ ആളുകൾക്ക് ആത്മധൈര്യം എന്നുള്ളത് തീർച്ചയായിട്ടും ഉണ്ടാവും. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് പ്രശ്നങ്ങളുണ്ടാവാതെ എങ്ങനെയാണ് അവർക്ക് പ്രശ്നങ്ങളിൽ നിന്ന് തിരിച്ച് ഒരു കരയിലേക്ക് എത്താൻ കഴിയുക? അവർക്ക് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നല്ല. അവർക്ക് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് കോംപ്ലക്സുകളിൽ നിന്നാണ്. ഇവർക്ക് ഇത്ര സൗകര്യങ്ങളെല്ലാം ലഭിച്ചു എന്നുള്ളതിനെ അവർ പലപ്പോഴും ചിന്തിക്കുന്നില്ല. എനിക്ക് കിട്ടാത്ത കാര്യങ്ങളെ പറ്റിയാണ് കൂടുതൽ ചിന്തിക്കുക. ആ കിട്ടാത്ത കാര്യങ്ങൾ വരുമ്പോൾ എനിക്ക് ചുറ്റും നിൽക്കുന്നവരുടെ മുമ്പിലുണ്ടാവുന്ന ഒരു കോംപ്ലക്സ്, ആ കോംപ്ലക്സിനെ ഇവർ കവറപ്പ് ചെയ്യുന്നുണ്ട്. ഈ കോംപ്ലക്സിനെ ഇവർ കവറപ്പ് ചെയ്യുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ലഭിക്കാവുന്ന ബ്രാൻഡുകൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സ്വന്തം ശരീരത്തിന് മുകളിൽ ഒരു മൂടിയായിട്ട് ഒരാവരണമാക്കി കൊണ്ടുവന്ന് ഞാൻ ഏറ്റവും കേപ്പബിളാണ് എന്ന് മറ്റുള്ളവരെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ തലമുറയെ പലപ്പോഴും ജീവിതത്തെ അല്ലെങ്കിൽ സമൂഹത്തെ ഫേസ് ചെയ്യുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം ഇന്നത്തെ തലമുറയ്ക്ക് സ്വന്തം കഴിവിനെപ്പറ്റി അറിയാനുള്ള അവസരങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ അവരെന്താണ് ബ്രാൻഡ്, ഈ ലോകത്തെ ഏറ്റവും വലിയ ബ്രാൻഡുകളായിട്ടുള്ള ബൈക്കായിക്കോട്ടെ, വാഹനങ്ങളായിക്കോട്ടെ, ഷർട്ടായിക്കോട്ടെ, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടാവുമ്പോൾ എന്നെയും മറ്റുള്ളവർ കൂടുതൽ ബഹുമാനിക്കും എന്ന് വിചാരിച്ച് വില കൂടിയ വസ്ത്രം വാങ്ങിയിടുക, വില കൂടിയ ബൈക്ക് ഉപയോഗിക്കുക, ഈ ബൈക്കിൽ എന്നെ പോകുമ്പോൾ എന്നെ മറ്റുള്ളവർ ബഹുമാനിക്കും എന്ന് തോന്നുന്നു. ഈ ബൈക്കിൽ ചെന്നു ഒരു ദിവസം ബൈക്കിലവിടെ പോയി അവരോട് സംസാരിക്കുമ്പോൾ ഈ ബൈക്കിൽ പോയി എന്നതുകൊണ്ടോ വലിയ വസ്ത്രമിട്ടതുകൊണ്ടോ നമ്മുടെ ഉള്ളിലെ നോളജ് എന്നുള്ളത് ഒരിക്കലും വളർന്നിട്ടുണ്ടാവില്ല. ഉള്ളിൽ നോളജ് ഇല്ലാത്ത നമ്മൾ വലിയ പത്രാസിൽ പുതിയ തലമുറയുടെ ബ്രാൻഡിനെ ആയുധമാക്കി അല്ലെങ്കിൽ കവറാക്കി നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും റെസ്പോൺസ് എന്നുള്ളത് സ്വാഭാവികമായിട്ടും കുറഞ്ഞു വരുന്നു. ഈ റെസ്പോൺസ് കുറഞ്ഞു വരുമ്പോൾ എന്താണ് സത്യത്തിൽ നമ്മുടെ ഉള്ളിൽ കൃത്യമായിട്ടുള്ള മെറ്റീരിയലില്ല, പ്രശ്നങ്ങളെ നേരിടാനുള്ള നോളജ് നമ്മുടെ കയ്യിലില്ല, അതിനുള്ള എക്സ്പീരിയൻസോ എക്സ്പ്ലോഷറോ നമുക്കില്ല. സ്വാഭാവികമായിട്ടും നമ്മളെന്താണ് ചെയ്യുക? നമ്മുടെ കയ്യിൽ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് തോന്നുന്ന ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക? എനിക്കിനി എങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടതെന്ന് എനിക്കറിയില്ല. അറിയില്ലാത്ത സമയത്ത് ഇത്ര പോലും യുക്തിയില്ലാത്ത ഇവർക്ക് സ്വാഭാവികമായിട്ടും ഇനി ഭാവിയിലേക്ക് ഞാൻ മരിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് പോലും അവർ ചിന്തിക്കുന്നില്ല. ഇന്നത്തെ സമൂഹത്തിൽ പലരും പല ജോലികളിലേക്കും പല വ്യവസായങ്ങളിലേക്കോ അല്ലെങ്കിൽ വ്യാപാരങ്ങളിലേക്കോ ഇടപെടുന്നത് എന്തുകൊണ്ടാണ്? അപ്പുറയുള്ളവർ ചെയ്തത് കണ്ടിട്ടാണ്. പലരും വ്യവസായത്തിൽ കിടക്കുന്ന അംബാനി ഇങ്ങനെ ആയതുകൊണ്ട് എനിക്കും അംബാനിയെ പോലെ ആവണം, അയലക്കത്തെ രാമൻ ഇങ്ങനെ ആയതുകൊണ്ട് എനിക്കും ഇങ്ങനെ ആവണം, എൻ്റെ കൂട്ടുകാരൻ ഇന്ന കാര്യം ചെയ്തുകൊണ്ട് എനിക്കും അതേപോലെ ആവണം.
എൻ്റെ കൂട്ടുകാരൻ ഏത് യുക്തിയിലും ബുദ്ധിയിലുമാണ് ആ ഒരു കർമ്മം ചെയ്തത്, അതിൽ എന്തുമാത്രം ഇൻവോൾവ് ആയിരുന്നു, അതിൻ്റെ പ്രോബ്ലത്തിനെ ഏത് തരത്തിൽ അയാൾ ഫേസ് ചെയ്തു എന്ന് പഠിക്കാൻ ഇവരാരും തയ്യാറാവുന്നില്ല. ഇവർ എന്നിൽ തന്നെ ഒതുങ്ങിക്കൂടുകയാണ്. അവർ അത് ചെയ്യുമ്പോൾ അവർ ചെയ്തതിൻ്റെ ഔട്ടർ മാത്രം കാണുന്നു. കാരണം എടുത്ത ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ എന്തുമാത്രം എഫേർട്ട് എടുത്തിട്ടുണ്ട്, ആ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അത് ഇന്നോവേറ്റ് ചെയ്യാൻ എന്തുമാത്രം എഫേർട്ട് എടുത്തിട്ടുണ്ട്, ആ ഇന്നോവേറ്റ് ചെയ്ത പ്രോഡക്റ്റ് മാർക്കറ്റിൽ കൊണ്ടുപോയി കടകളിൽ കൊണ്ട് വയ്ക്കാൻ എന്തുമാത്രം എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഇത് കസ്റ്റമേഴ്സിനെ മനസ്സിലാക്കിക്കാൻ എന്തുമാത്രം എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഇതെല്ലാം കഴിഞ്ഞ് കസ്റ്റമർ വാങ്ങിയതിന് ശേഷം കിട്ടിയ റിട്ടേണും കൊണ്ടാണ് ഇദ്ദേഹം കാറും അല്ലെങ്കിൽ ഒരു പത്രാസും വാങ്ങിയത്. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും വേണ്ട, എനിക്ക് പെട്ടെന്ന് ആ കമ്പനി എനിക്ക് അതേപോലെ അല്ലെങ്കിൽ അതിനേക്കാളും വലുതൊന്നും തുടങ്ങി എനിക്കിതാക്കിയാൽ മതി എന്ന് വിചാരിച്ച് ഇറങ്ങുന്ന ഒരാൾ. ഇതിൻ്റെ യഥാർത്ഥ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ യഥാർത്ഥ രീതികളോ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള 360 ഡിഗ്രിയുള്ള അണ്ടർസ്റ്റാൻഡിങ്ങുകളൊന്നും മനസ്സിലാക്കാതെ വേറൊരാൾ കാണുന്നതിനെ കണ്ട് അതിൻ്റെ ഔട്ടർ ബെനിഫിറ്റ്സിനെ മാത്രം കണ്ട് ചിന്തിച്ച് പോകുന്ന ഒരു ആൾക്ക് എങ്ങനെയാണ് പ്രശ്നങ്ങളെ സമീപിക്കാൻ കഴിയുക? ഒരു പരിധി കഴിയുമ്പോൾ എൻ്റെ കയ്യിലുള്ള സ്റ്റോക്ക് എന്നെക്കൊണ്ട് ഇതിനപ്പുറേക്ക് കഴിയില്ല എന്നുള്ള ഒരു കോംപ്ലക്സിൻ്റെ പുറത്ത് അവർ ജീവിതം അവസാനിപ്പിക്കുകയാണ്. ചുറ്റുമുള്ള എല്ലാവർക്കും ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്, എനിക്ക് ഗേൾ ഫ്രണ്ടിനെ കിട്ടുന്നില്ല, ഞാൻ ആത്മഹത്യ ചെയ്യുകയാണ്. എന്നാൽ എങ്ങനെയാണ് അവർ ഗേൾ ഫ്രണ്ട്സിനെ ഉണ്ടാക്കിയത്? അവർ പെൺകുട്ടികളോട് മാന്യമായിട്ട് ബിഹേവ് ചെയ്യാറുണ്ട്, നന്നായിട്ട് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പെരുമാറാറുണ്ട്, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉള്ള കാര്യങ്ങൾ കാണിക്കാറുണ്ട്. എങ്കിൽ അവർക്ക് ഫ്രണ്ട്സ് ഉണ്ടായി. ഞാനിതെല്ലാം ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്നതിൽ എന്ത് മാറ്റം ഞാൻ വരുത്തണം എന്ന യുക്തിപൂർവമായിട്ടുള്ളൊരു ചിന്ത ഇന്നത്തെ തലമുറയിലെ പലർക്കും ഉണ്ടാവാതെയാവും. ഇങ്ങനെ വരുമ്പോൾ അവർ ആത്മഹത്യ ചെയ്യുന്നു. പലരും സ്വാഭാവികമായിട്ടും പെട്ടെന്നുണ്ടാവുന്ന പ്രശ്നങ്ങൾ നല്ല രീതിയിൽ വളരെ ഭംഗിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ വളരെ സഡനായിട്ടുണ്ടാകുന്നൊരു പ്രശ്നം, ഇപ്പോൾ കൊറോണ എന്നുള്ളത് ഒരിക്കലും ലോകം പ്രതീക്ഷിക്കാത്ത ഒരു കാലഘട്ടത്തിൽ ഒരു വലിയ മഹാമാരി വന്നു. പെട്ടെന്ന് ലോകം ഓൾമോസ്റ്റ് നിശ്ചലമായി. ഈ നിശ്ചലമായപ്പോൾ പലർക്കും സാമ്പത്തികമായിട്ട് വളരെയധികം പ്രശ്നങ്ങളിലേക്ക് ബാക്കി പോയി. ഇനി ഞാൻ എങ്ങനെ ജീവിക്കും എന്ന് വിചാരിച്ച് സ്ഥാപനങ്ങൾ പൂട്ടിയവർ പലരും ആത്മഹത്യ ചെയ്തു. പക്ഷേ വേറൊന്നുണ്ട്, ഇത് കഴിഞ്ഞാൽ ഒരു കാലഘട്ടം വരും, ഇത് എല്ലാ കാലവും ഉള്ളതല്ല ഈ പ്രശ്നം, ഈ പ്രശ്നവും മാറും, അന്നൊരു നല്ല കാലമുണ്ട് എന്ന് പോസിറ്റീവായിട്ട് ചിന്തിച്ചിരുന്ന എല്ലാവരും ഇന്ന് അതിലും അതിമനോഹരമായി ഇന്ന് ജീവിക്കുന്നു. അപ്പോൾ പ്രശ്നങ്ങളെ കാണുന്നത് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെയൊരു ചിന്ത വന്നത്? ഇതിന് തീർച്ചയായിട്ടും കാരണവന്മാർക്ക്, അതായത് മാനസികമായിട്ട് വൈകല്യമുണ്ടായ ഒരാളെ തിരുത്തുക എന്നുള്ളത് ഒരിക്കലും എളുപ്പമുള്ളൊരു മാർഗമല്ല.
ഞാൻ കോംപ്ലക്സ് അടിച്ച് ഞാൻ കേപ്പബിൾ അല്ലാത്ത ഒരു മാനസികാവസ്ഥയിൽ ഒരു 30 വയസ്സോ 40 വയസ്സോ എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെങ്കിൽ, കാരണം ഇവരാരും പുറത്ത് പറയില്ല. പലപ്പോഴും നമുക്കറിയാം പലരുടെയും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുറമേ സംസാരിക്കുന്നതും ഉള്ളിലെ അവസ്ഥയും രണ്ട് രണ്ടാണ്. പുറമേ സംസാരിക്കുമ്പോൾ വലിയ വലിയ കാര്യങ്ങൾ പറയും, ഞാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ ശ്രമിക്കും. പക്ഷേ ഉള്ളിലെ ചിന്ത എന്താണ്? എനിക്കൊന്നും കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു കോംപ്ലക്സാണ്. ഇങ്ങനെ പുറമേയും അകത്തും തമ്മിൽ രണ്ട് സ്വഭാവം കീപ്പ് ചെയ്ത് ശീലിച്ച് തുടങ്ങിയാൽ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് മാറിയെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർ സ്വാഭാവികമായിട്ടും അവസാനം വരുന്നത് ഇത്തരത്തിലുള്ള ഒരു ദുരന്തത്തിലേക്കാണ് അവരുടെ യാത്രയുണ്ടാവുക. ഇതിനൊക്കെ മാറ്റം വരണമെങ്കിൽ ചെറുപ്പത്തിൽ നാളേക്കുള്ള തലമുറയെങ്കിലും നമുക്കിതിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ നമുക്ക് ശ്രമിക്കണം. അവരെ കേപ്പബിൾ ആക്കണമെങ്കിൽ അവരുടെ ചിന്തയ്ക്ക് ഏറ്റവും കൂടുതൽ വളമിട്ട് കൊടുക്കേണ്ടത് പാരൻസാണ്. പാരൻസിന് ആദ്യം വേറുന്നുണ്ട്, എൻ്റെ കുട്ടിക്ക് ഇത് വരാതിരിക്കണമെങ്കിൽ എന്ത് കാരണം വേണം, അല്ലെങ്കിൽ എനിക്കുണ്ടായ കോംപ്ലക്സ് ഇവർക്കുണ്ടാവരുതെന്നെങ്കിലും അവർക്ക് ചിന്തിക്കാമെങ്കിൽ അവരെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളെ പറ്റി ചെറുപ്പത്തിൽ 3 വയസ്സ് തൊട്ട് 6 വയസ്സുള്ളൊരു കാലഘട്ടത്തിൽ കുറേശ്ശെ കുറേശ്ശെ മനസ്സിലാക്കി കൊടുക്കണം. 6 വയസ്സ് കഴിഞ്ഞാൽ അവരെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാക്കി കൊണ്ടുവരണം. വിദ്യാഭ്യാസം എന്നുള്ള സ്കൂളിൽ നിന്ന് കിട്ടുന്ന വിദ്യ മാത്രം പോരാ, ഈ സമൂഹത്തിൽ അവർക്ക് ഓരോന്നും വാങ്ങാനും എടുക്കാനും ചെയ്യാനും ഒക്കെ അവർ പഠിക്കേണ്ടിയിരിക്കുന്നു. അവർ പഠിച്ച് അവർ കേപ്പബിളായിട്ട് സെൽഫായിട്ട് ആത്മവിശ്വാസത്തോടെ നിൽക്കുന്ന ഒരവസ്ഥയിൽ മാത്രമേ അവർക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ളവർ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ആത്മഹത്യ ചെയ്താൽ ഇവിടെ പ്രശ്നങ്ങളൊന്നും തീരാൻ പോകുന്നില്ല. ആത്മഹത്യ ചെയ്താൽ, കടം കയറി മുടിഞ്ഞ് ആത്മഹത്യ ചെയ്താൽ ആ ബാധ്യത ബാങ്ക് ഒരിക്കലും എഴുതി തള്ളില്ല. ലീഗൽ ഹെയേഴ്സ് ആയിട്ടുള്ള അവരുടെ കുട്ടികളോ ഭാര്യയോ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർ ഈ പണം എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് ബാങ്കിൽ അടച്ചേ മതിയാവുള്ളൂ.
ഭാരം അവരുടെ തലയിലോട്ടാവും.
ഈ ഭാരം മുഴുവൻ അവരുടെ തലയിലാവും. അതോടൊപ്പം തന്നെ വേറുന്നുണ്ട്, ആത്മഹത്യ ചെയ്തയാളുടെ മക്കളിൽ നിന്നും ഭാര്യ എന്നുള്ള ചീത്ത പേരും അവർ ആജീവനാന്തം അവർ ചുമക്കുകയും വേണം. ഇവർ ഈ ബാധ്യത തീർക്കാൻ വേണ്ടി ഇവരെ കൂടെ കൂടി ഒന്ന് എഫേർട്ട് എടുത്തിരുന്നെങ്കിൽ, ഇവരുടെ തലയ്ക്ക് ബാധ്യത വെച്ച് കൊടുക്കുന്നതിന് പകരം ആ പ്രശ്നമുണ്ടായ സമയത്ത് സ്വന്തം കുടുംബത്ത് സ്വന്തം ചുറ്റുമുള്ളവരോടെങ്കിലും ഒന്ന് സംസാരിച്ചിട്ട് നമുക്ക് ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്, നമുക്ക് എന്ത് ചെയ്യാം എന്ന് ദുരഭിമാനം വിളിച്ച് അവരോട് സംസാരിച്ചിരുന്നെങ്കിൽ അവരാദ്യം ഒരു വികാരപ്രകടനം, ഒരു ചീത്ത ചിലപ്പോൾ പറഞ്ഞാലും രണ്ടാം ദിവസം മുതൽ അവരും ചിന്തിച്ചു തുടങ്ങില്ലേ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടുപിടിക്കണമെന്ന്. തന്നെ ചെയ്യുന്നതിന് പകരം ഒരു കൂട്ടമായി നിന്ന് നമ്മൾ എന്ന് കാര്യങ്ങൾ ചെയ്യിക്കാൻ പഠിക്കുന്നു. ഞാൻ മാത്രമല്ല ഈ ലോകം, ഞാൻ തന്നെയായിട്ടല്ല ഈ ലോകത്ത് ഒരു കാര്യങ്ങൾ നടക്കുന്നത് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പഠിപ്പിക്കുമ്പോൾ ചുറ്റുമുള്ളവരെ നമ്മൾ കൂടെ നിർത്താനും അവരുടെ സഹായം നമ്മൾ തേടാനും നമ്മൾ ശ്രമിക്കും. അന്ന് നമുക്കൊരിക്കലും ആത്മഹത്യ നമുക്ക് തോന്നില്ല. നേരെ തിരിച്ച് അവരോട് എനിക്ക് പറയാൻ വയ്യ, അവരോട് പറഞ്ഞാൽ അവരെന്നെ ചീത്ത വിളിക്കും, അവരൊരിക്കലും എന്നെ സഹായിക്കില്ല. ഞാൻ മറ്റുള്ളവരെ എല്ലാവരെയും നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ, ഞാൻ ചിന്തിക്കുന്നവർ, ഞാൻ വിശ്വാസത്തോടെ ഒരാളോട് സംസാരിക്കുമ്പോൾ, ഞാൻ ശുഭയോട് വിശ്വാസത്തോടെ സംസാരിക്കുകയാണെങ്കിൽ ശുഭ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ ശുഭയ്ക്ക് തരുന്ന വിശ്വാസം കൊണ്ടാണ് ശുഭ എന്നെ സഹായിക്കാൻ വരുന്നത്. വിശ്വാസമില്ലാതെ ശുഭയ്ക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ സംസാരിക്കുന്നതെങ്കിൽ ശുഭ ഒരിക്കലും എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചുറ്റും നിൽക്കുന്നവരെ വിശ്വാസത്തിലെടുക്കുക എന്നുള്ളത്, അവരോട് അവരെൻ്റെ കൂടെ നിന്നാൽ എൻ്റെ പ്രശ്നങ്ങളും തീരും, നമുക്ക് കൂടുതൽ വളർച്ചയിലേക്ക് ഉണ്ടാവാൻ പറ്റുന്ന ആത്മവിശ്വാസം ഓരോ കുട്ടികളിലും ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ ഈ ആത്മഹത്യ സ്വയം ഈ ലോകത്ത് നിന്ന് പോവുക എന്നുള്ളത് ഒഴിവാക്കുക. ആത്മഹത്യ ചെയ്തവർ ഭീരുക്കൾ തന്നെയാണ്. ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നവരെ ബഹുമാനിക്കേണ്ട ഒരാവശ്യവുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ ലോകത്തിന് എന്നെക്കൊണ്ടൊരു വിലയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളെ എങ്ങനെയാണ് മറ്റുള്ളവർ ബഹുമാനിക്കുക? എനിക്ക് ലോകത്തിന് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ലോകം. ഒന്നും ചെയ്യാനില്ല എന്ന് വിചാരിക്കുന്നവർ ഭീരുക്കൾ മാത്രമല്ല, അവർ ഈ ലോകത്ത് ആവശ്യമില്ലാത്തവരാണ്.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.